ഈ അൻസാരി സുഹ്രി ഉസ്താദിനോട് കടുത്ത പ്രതിഷേധവും കടുത്ത കോപവും കടുത്ത വിമർശനവും ഉന്നയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വേറൊന്നും കൊണ്ടല്ല, നിങ്ങളൊരാൾക്ക് അർഹിക്കാത്ത സ്ഥാനം പരിഗണന നൽകരുത്. അയാളതിന് യോഗ്യമാണോ എന്ന് ചിന്തിച്ചു വേണം ഒരാളിനെ അത്തരത്തിൽ പരിഗണിക്കാൻ. രാവിലെ നിങ്ങളുടെ ഒരു പോസ്റ്റ് കണ്ടു. പൊന്നു പ്രതീക്ഷ, വർഗീയ ധ്രുവീകരണമെന്ന നിന്റെ പ്രയോഗം വായിച്ചപ്പോൾ എനിക്ക് തോന്നിയത് താഴെ പുസ്തകത്തിൻ്റെ രചയിതാവ് സമൂഹത്തോട് അശ്ലീല വീഡിയോ വ്യാപനം സമൂഹത്തിൽ തെറ്റായ ചിന്ത വരുത്തുന്നു എന്ന് പറയും പോലെയാണ് എന്നാണ് താങ്കൾ എഴുതിയത്. യഥാർത്ഥത്തിൽ ഈ നളിനി ജമീല എന്നൊക്കെ പറയുന്നത് ഈ പ്രതീഷ് എന്ന് പറയുന്ന പരമനാറിയേക്കാൾ എത്രയോ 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 മുകളിലാണ് എന്ന് അൻസാരി സുഹ്രി ഉസ്താദ് മനസ്സിലാക്കണം. അവരുമായിട്ട് അവരെ താരതമ്യം ചെയ്യരുത്. അവരൊക്കെ ജീവിതത്തെ നേർക്ക് നേരെ സമീപിച്ചവരും ജീവിതത്തിൻ്റെ പല താളപ്പിഴകളിൽ പലയിടത്തും സഞ്ചരിച്ചവരും ആ സഞ്ചരിച്ചതിൻ്റെ മനസ്താപവും അല്ലെങ്കിൽ അത്തരം ചിന്തകളെയും ചേർത്ത് വെക്കുന്നവരാണ്. അവരൊന്നും പൊതുസാമൂഹ്യ വിപത്തുണ്ടാക്കിയിട്ടില്ല. അവരൊന്നും ഈ സമൂഹത്തെ കത്തിക്കാൻ ആഗ്രഹിച്ചിട്ടില്ല. അവരൊന്നും ഏറ്റുമുട്ടലുകളിലൂടെ കുറേ അനാഥരായ കുഞ്ഞുങ്ങളെ ഈ സമൂഹത്തിൽ സൃഷ്ടിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടേ ഇല്ല. അവരെ തേടിച്ചെന്ന മാന്യന്മാരായ മനുഷ്യർക്ക് അവർ സുഖം പകർന്നു കൊടുത്തു, എന്നിട്ട് അവർക്ക് ജീവിക്കാനുള്ള കാശ് വാങ്ങി എന്നുള്ളതേ ഉള്ളൂ. യവൻ യഥാർത്ഥത്തിൽ അങ്ങനെയല്ലല്ലോ. യവൻ യഥാർത്ഥത്തിൽ ഈ സമൂഹത്തിലെ ഏറ്റവും വലിയ സാമൂഹ്യ മാലിന്യത്തിൻ്റെ, ഏറ്റവും വലിയ എന്താ പറയുന്നത് നികൃഷ്ടഭാവത്തിൻ്റെ, ഏറ്റവും കൊടിയ വർഗീയതയുടെ, ഏറ്റവും ദാരുണമായ രീതിയിൽ ഒരു സമൂഹത്തെ വിഭജിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട നേതാവല്ലേ. യവൻ്റെ കയ്യിൽ വാളും പരിചയമൊക്കെ എടുത്തെടുത്ത് ഇടയ്ക്കത് മൂർച്ച കൂട്ടി വെച്ച് എന്തൊക്കെയോ ചെയ്യാൻ പോകുന്നു എന്ന് കാണിച്ചെങ്കിലും ആ പോസ്റ്റ് നിങ്ങൾ ഇട്ട് കഴിഞ്ഞപ്പോഴേക്ക് അവൻ ശരിക്കും പേടിച്ചു. അവൻ ശരിക്കും പേടിച്ചു. ഇവരൊക്കെ ആൾക്കൂട്ടത്തിൻ്റെ മറവിൽ ആളുകളുടെ നടുവിൽ നിന്ന് ഈ അഭ്യാസങ്ങളൊക്കെ കാണിക്കുന്നെങ്കിലും ഇവരുടെയൊക്കെ മോഹം എല്ലാവരും തമ്മിലടിച്ച് മരിച്ചിട്ട് ഇവർ സുഖമായും സന്തോഷമായും ഇതിൻ്റെ ഗുണം പറ്റി ജീവിക്കണം എന്നുള്ളതാണ്. ഇവർക്ക് നല്ല ഗുണം കിട്ടുന്നുണ്ട് അൻസാരി സുഹ്രി ഉസ്താദെ. ഇവരിതൊക്കെ ഇടുമ്പോൾ പേടിച്ച് ആളുകളെ വിളിച്ച് ഇവർക്കൊക്കെ കാശ് കൊടുക്കുന്നുണ്ട്. ഇവർക്ക് എഴുതാൻ വേണ്ടിയുള്ള സഹായം കിട്ടുന്നുണ്ട്. ഇവർക്ക് വളരെ സുഖകരമായൊരു അന്തരീക്ഷമുണ്ട്. ഇവിടെ മനുഷ്യൻ സ്നേഹത്തിലും സന്തോഷത്തിലും ആയാൽ യവനെപ്പോലുള്ളവന് പിന്നെ രക്ഷയില്ല. യവനൊക്കെ ആത്മഹത്യ ചെയ്തേ പറ്റൂ. അതുകൊണ്ട് യവനൊക്കെ അതിൻ്റെ മുന്നിൽ നിൽക്കുന്നവരാണ്. അപ്പോൾ അവരെയും ഈ പാവം സ്ത്രീയെയുമായി താരതമ്യം ചെയ്യുകയേ ചെയ്യരുത്. ഇവൻ്റെ കേസിൻ്റെ കാര്യം കേട്ടപ്പോൾ എനിക്ക് ചിരി വന്നു. കേസിൻ്റെ കാര്യം കേട്ടപ്പോൾ ചിരി വന്നത് ഹിറ്റ്ലർ മനുഷ്യാവകാശ ലംഘനത്തിന് കേസ് കൊടുക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാൻ നളിനി ജമീല എന്ന് ഓർത്തില്ല. ഞാൻ ഈ സഹോദരിമാരുടെ ഇടയിൽ കുറേ കാലം വർക്ക് ചെയ്തതാണ് പ്രോജക്റ്റിൽ. എനിക്കിവരെ വളരെ നേർക്ക് നേരെയുള്ള നിഷ്കളങ്കരായിട്ടാണ് തോന്നിയത് മറ്റു പലരെക്കാളും. എന്ന് പറഞ്ഞാൽ മറ്റു പലരും ഇതിനേക്കാൾ എത്രയോ വലിയ കാപട്യക്കാരാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എൻ്റെ വിവാഹ ചടങ്ങിന് ഇവരെ കുറേ പേരെ ഞാൻ വിളിച്ചു. അപ്പോൾ ഇവർ ചോദിച്ചത്, ഞങ്ങളുടെ ബന്ധുക്കൾ പോലും വിളിക്കുന്നില്ല, സാറ് വിളിച്ചാൽ ഞങ്ങൾക്ക് അവിടെ വരാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങൾ വന്ന് അവിടെ കൂളായി ഏറ്റവും ഫ്രണ്ടിലത്തെ നിരയിലിരിക്കണമെന്ന് പറഞ്ഞു. അവരെല്ലാം അവിടെ വന്നിരുന്ന് ബാക്കി എല്ലാവരെയും പരിഗണിക്കുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ അവരെ പരിഗണിക്കുകയും ചെയ്തു.
അപ്പോൾ അതുകൊണ്ട് ഹിറ്റ്ലറെയാണ് എനിക്ക് ഓർമ്മ വന്നത്. വർഗീയ വിദ്വേഷം, വിഭജന രാഷ്ട്രീയം ഒക്കെ അൻസാരി സുഹരി പടർത്തുന്നുവെന്ന് ആരാ കേസ് കൊടുക്കുന്നത്? പ്രതീഷ് വിശ്വനാഥ്. സത്യത്തിൽ കേരളത്തിലൊരു നിയമവ്യവസ്ഥ നിലവിലുണ്ടായിരുന്നെങ്കിൽ എത്രയോ തവണ അകത്ത് കിടക്കേണ്ടവരും ഒരു വലിയ അഞ്ഞൂറ് പേജുള്ള പുസ്തകത്തിൻ്റെ അത്രയും എഫ് ഐ ആറുകൾ സ്വന്തമായി കിട്ടേണ്ട ഒരു മുതലാണ് ഇപ്പോൾ അൻസാരി സുഹരി ഉസ്താദ് ഇവൻ ഇട്ട ഏതാണ്ടൊരു പോസ്റ്റിനെ സംബന്ധിച്ചോ എന്തോ ഒരു പോസ്റ്റ് ഇട്ടതുമായി ബന്ധപ്പെട്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് എനിക്ക് കൂടുതൽ ഇത് തോന്നിയത്, ഇവനോടെനിക്ക് സഹതാപവും പരിഹാസവുമാണ് തോന്നിയതെങ്കിലും നിങ്ങളോട് പരിഭവമാണ് തോന്നിയത്. ഇത്ര വൃത്തികെട്ടവനെ നളിനി ജമീലയുമായിട്ടോ ഈ പ്രക്രിയയുമായിട്ടോ അല്ലെങ്കിൽ ഈ ഈ ഈ നമ്മളീ പറയുന്നില്ലേ സെക്സ് വർക്ക് എന്നൊക്കെ പറയുന്നതിന് അവർ പിന്നെ അതിനൊരു നിലവാരം കൽപ്പിക്കുന്നുണ്ട്. ഇവൻ അതുപോലും ഇല്ല. അതുപോലും ഇല്ലാത്ത ഒരു പരമനാറിയാണ് എന്ന ബോധ്യത്തിൽ വേണം താരതമ്യം ചെയ്യാൻ, ഇല്ലെങ്കിൽ അത് മോശമാണ്.